കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഉത്തരവാദിത്ത ബോധമുള്ള പ്രതീക്ഷയായ പ്രതിപക്ഷ നേതാവിനോട് വിനയാന്യതനായിട്ട് പറയട്ടെ അങ്ങ് പറയാൻ പാടില്ലായിരുന്നു മുനമ്പം വക് ഭൂമിയല്ല എന്ന് അങ്ങ് പറയാൻ പാടില്ലായിരുന്നു നമ്മൾ ആരും മുനമ്പത്ത് കുടിയറക്കൽ ഭീഷണി അനുഭവിക്കുന്ന അറുനൂറ് കുടുംബത്തിന്റെ വേദനകളോട് പുറംതിരിയുന്നവരല്ല സൂഫി ഇസ്ലാമിന്റെ ഉലമാക്കലയുടെ ഒരു രീതി എന്ന് പറയുന്നത് പാവങ്ങൾക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ് വേദനിക്കുന്നവർക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ് അറുന്നൂറ് കുടുംബത്തിന്റെ ഹൃദയ വേദനകളുടെ കൂടെ നിന്നുകൊണ്ട് ആ വിഷയത്തിന്റെ നീതിയെ പറ്റി നാം ആലോചിക്കേണ്ടി വരും അതുകൊണ്ട് അവിടെ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ് പ്രിയപ്പെട്ട നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ള ക്രൈസ്തവ സുഹൃത്തുക്കൾ സഹോദരിമാർ സഹോദരന്മാർ അവരാരോ പറഞ്ഞു പറ്റിച്ചു അവർക്ക് അവർ ഇന്ന് താമസിക്കുന്ന വീടിന്റെയും പറമ്പിന്റെയും ആധാരം ലാമിനേറ്റഡ് കവറിൽ കൊണ്ടു കൊടുക്കും ഈ ബില്ല് പാസ്സായാൽ പിന്നെ കേന്ദ്ര ഗവൺമെന്റ് വന്നപ്പോ കണ്ടവനുമില്ല കേട്ടവനുമില്ല എന്ന അവസ്ഥ വന്നു കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഉത്തരവാദിത്ത ബോധമുള്ള പ്രതീക്ഷയായ പ്രതിപക്ഷ നേതാവിനോട് വിനയാന്യതനായിട്ട് പറയട്ടെ അങ്ത് പറയാൻ പാടില്ലായിരുന്നു മുനമ്പം വക്സ് ഭൂമിയല്ല എന്ന് അങ്ങ് പറയാൻ പാടില്ലായിരുന്നു മുനമ്പം വക്സ്ഫഭൂമി ഭൂമിയാണെന്നുള്ള കാര്യത്തിൽ രണ്ടഭിപ്രായമേ ഇല്ല മുനമ്പം വക്സ്ഫ് ഭൂമിയാണെന്ന് പറയുന്നത് ആരാ മുനമ്പം വക്സ് ഭൂമിയാണെന്ന് പറയുന്നത് കേരളത്തിലെ അന്യാധീനപ്പെട്ട വഹുഭൂമിയെ സംബന്ധിച്ച് പഠിക്കാൻ കേരളം ഭരിച്ച സർക്കാർ ചുമതലപ്പെടുത്തിയ കമ്മീഷനാണ് നിസാർ കമ്മീഷനാണ് ആ നിസാർ കമ്മീഷൻ വഹുഭൂമിയാണെന്ന് പറഞ്ഞു അതിനെതിരെ കൊടുക്കപ്പെട്ട കേസുകളിൽ ഹൈക്കോടതി വകുഭൂമിയാണെന്ന് പറഞ്ഞു ഞാൻ വെറുതെ ആവേശപ്പുറത്ത് സംസാരിക്കുകയല്ല ഇതാണ് മുനമ്പം നാനൂ നാനൂറ് പോയിന്റ് ഏഴ് ആറ് നാനൂറ് ഏക്കറും എഴുപത്തിയാറ് സിൻഡും മുനമ്പം ഭൂമി ഫാറൂഖ് കോളേജ് അധികൃതർക്ക് വഖഫ് കൊടുത്തു എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നിന് വഖഫായി രജിസ്ട്രേഷൻ ചെയ്യപ്പെട്ട ആധാരമാണ് അതിന്റെ കോപ്പിയാണ് എന്റെ കയ്യിൽ കിടക്കുന്നത് ഞാനത് വായിച്ചിട്ട് നേരം കളയുകയല്ല അതിൽ കൃത്യമായ പരാമർശമുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നാം തീയതിയാണ് ഇതിന്റെ രജിസ്ട്രേഷൻ നടന്നത് അതിൽ ആ ആധാരം വായിച്ചിട്ട് നേരം പോകണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അതേ സംബന്ധിച്ച് സർക്കാരിന് ലഭിച്ച റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ എന്താണ് പറയുന്നത് അറിയോ ആ ആധാരം ഫാറൂഖ് കോളേജിന് വഖഫായി കൊടുത്ത അത് വഖഫ് ഡീഡാണ് ഗിഫ്റ്റ് അല്ലേണ്ടതുണ്ട് സിദ്ദീഖ് സേട്ട് അദ്ദേഹമാണല്ലോ കൊടുത്തത് അദ്ദേഹം എറണാകുളം ജില്ലയിലെ കുഴിപ്പള്ളി പള്ളിപ്പുറം വില്ലേജുകളിൽ ആയി പതിനെട്ട് സർവേ നമ്പറുകളിൽ കിടക്കുന്നൂറ്റി നാല് പോയിന്റ് ഏഴ് ആറ് ഏക്കർ ഭൂമി ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നിന് ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിലെ ബാർ ആയിരത്തി തൊള്ളായിരത്തി കോളേജ് പ്രസിഡന്റ് പി കെ ഉണ്ണിക്കമ്മു ഉണ്ണിക്കമ്മു സാഹിബിന് നൽകി ഇത് വഖഫ് വഖഫ് ബോർഡിന്റെ ബോർഡിന്റെ രേഖയാണ് രേഖയാണ് പിന്നെ ആർക്കാണ് ഇതിൽ തർക്കമുള്ളത് ഈ സിദ്ധിഖ് നോക്ക് പരമകാരണികരം ദയാനിധിയുമായ ഏക ഇലാഹിന്റെ നാമത്തിൽ ജനാധിപത്യമായ ഒരു സിസ്റ്റത്തിൽ റവന്യൂ രജിസ്ട്രേഷൻ ആണെങ്കിൽ ആ പദം വരുമോ നമ്മുടെ വീടുകളിലെ ഏതെങ്കിലും ആധാരത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് ആധാരം ചെയ്യാറുണ്ടോ അത് തന്നെ ഒരു സാഹചര്യ തെളിവല്ലേ ശേഷം പറയുകയാണ് വഖഫ് ആധാരം ആ വാക്ക് തന്നെ മെൻഷൻ വാക്കുതന്നെമിക ആദർശപ്രകാരം യാതൊരു ഉത്തരവാദിത്ത ബോധവുമില്ലാതെ കേരളത്തിന്റെ ഐക്യബോധത്തെ സാഹോദര്യത്തെ ശിഥിലീകരണ രാഷ്ട്രത്തിൻ രാഷ്ട്രീയത്തിന്റെ മുനമ്പിലേക്ക് മുനമ്പത്തെ കൊണ്ടുപോയതിന്റെ പിറകിലുള്ള പാപഭാരം ഉത്തരവാദിത്ത ബോധം ഭാരം ഒരു വിഭാഗം കൂടി ഇവിടെ ഇവിടെയുണ്ട് നിസ്സംശയം പറയട്ടെ കൃത്യവിലോപം ചെയ്ത് ഉത്തരവാദിത്ത ബോധമില്ലാതെ വഖുഭൂമിയെ വിറ്റ ഫാറൂഖ് കോളേജിന്റെ അക്കാലഘട്ടത്തിലെ അതിന്റെ ഭരണ സമിതി ആളുകൾ അവരെ ന്യായീകരിക്കുന്ന ആളുകൾ കൂടി കേൾക്കണം അതിൽ പറഞ്ഞ വാക്കെന്താണ് വഖഫ് ആധാരം എന്നാണ് പറഞ്ഞത് കൂടാതെ പറഞ്ഞു ഇസ്ലാമിക ആദർശപ്രകാരം നടത്തുമെന്നുള്ള വിശ്വാസത്തിൽ അടുത്ത വാക്കാണ് പ്രധാനം എന്റെ ആത്മശാന്തിക്കായി എന്റെ ആത്മശാന്തിക്കായി ഞാൻ കബറിൽ കിടക്കുമ്പോ അതിന്റെ പ്രതിഫലം എനിക്ക് കിട്ടാനായിരുന്നു നമ്മുടെ ഭാഷ അതിനു വേണ്ടിയാണ് ഞാൻ വഖഫ് ചെയ്യുന്നത് എന്ന് സിദ്ധീകസേട്ട് പച്ച മലയാളത്തിൽ പറയുകയും അത് ഗവൺമെന്റ് അംഗീകരിക്കുകയും അതിനെതിരെ പോയ എല്ലാ ഹർജികളും രേഖ നോക്കി പറയൂ എന്ന് കോടതി തിരുത്തി അവരെ തിരിച്ചയക്കുകയും ചെയ്തത് നമ്മുടെ മുമ്പിൽ ഉണ്ടായിരിക്കുകയാണ് കേരളത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാവി പ്രതീക്ഷയായ പ്രിയങ്കരനായ വി ഡി സതീശൻ അദ്ദേഹത്തിന്റെ പദവിയോട് ചേരാത്ത ഒരു പ്രസ്താവന നടത്തിയത് അദ്ദേഹം അത് തിരുത്തിയേ പറ്റൂ പിന്നെ നമ്മളവിടെ അന്തമായി മുനമ്പത്തുകാരെ കേവലം കുടിയൊഴിപ്പിക്കണം എന്നല്ല പറയുന്നത് വഖുഭൂമിയുടെ ഉടമസ്ഥത അള്ളാഹുവിനാണ് ആ വഖുഭൂമി അത് മൗക്കൂഫായിട്ട് തന്നെ നിലനിർത്തുകയും എന്നിട്ട് നമ്മുടെ ഈ മഹാസമ്മേളനത്തിന്റെ പൊതുവികാരമാണ് ഞാൻ പറയുന്നത് നമ്മുടെ ഉലമായി പൊതുവികാരമാണ് ഞാൻ പറയുന്നത് മസലയോട് യോജിക്കുന്ന പൊതുവികാരമാണ് ഞാൻ പറയുന്നത് ഔട്ട് ഓഫ് കോർട്ടിൽ ഇതിന്റെ സെറ്റിൽമെന്റ് നടക്കണം കോടതിക്ക് പുറത്താണ് ഇതിന്റെ സെറ്റിൽമെന്റ് നടക്കേണ്ടത് ആ സെറ്റിൽമെന്റിൽ ഇത് വഖഫായി വഖഫിന്റെ ആളുകൾക്ക് അതിന്റെ മുത്തവല്ലിമാർക്ക് തിരിച്ചു കൊടുക്കുകയും അതിനുശേഷം അതിന് തത്തുല്യമായ തേർഡ് പാർട്ടി വില കെട്ടിയിട്ട് അവിടെ വീട് ആ പറമ്പിൽ നിന്ന് താഴേക്ക് കീറങ്ങേണ്ടി വരുന്നവർക്ക് അതിന്റെ നഷ്ടപരിഹാരം നൽകി പുനരധിവസിപ്പിക്കുകയും ചെയ്യണം അതല്ലേ നമുക്ക് പറയാനുള്ളത് ഇതാര്ണോ അപ്പൊ പിന്നെ ഒരു ചോദ്യം വരും ആരാണ് നഷ്ടപരിഹാരം ഈടാക്കേണ്ടത് ഞാനൊരു ഗവൺമെന്റിനെയും എതിർപ്പയല്ല ഉലമ ഇന്റെ സൂഫിക പാരമ്പര്യം ഒരു സമരമുറ ഒരു സമരമുറ തുറക്കലല്ല നമ്മൾ ഇതൊരു ഡയലോഗബിൾ സെഷനാണ് ഇത് സമര സമരസംഗമല്ല ഇത് സംവാദ സംഗമമാണ് അതാണ് ഉലമാ ഇന്റെ രീതി പ്രകാശന രീതിയാണ് ബഹുമാനത്തോടെ പറയട്ടെ കേരളം ഭരിച്ച ഏതാണ്ടെല്ലാ സർക്കാരിനും ഇതിൽ പങ്കില്ലേ എന്താ പങ്ക് ഇത് ഒരേ സമയം റവന്യൂ രജിസ്ട്രേഷൻ പട്ടികയിലും മുനമ്പം പെട്ടു വഖഫിന്റെ പട്ടികയിലും മുനമ്പം പെട്ടു എങ്ങനെയാണ് വഖഫിന്റെ ഭൂമി റവന്യൂ രജിസ്ട്രേഷൻ പട്ടികയിൽ പെട്ടു എന്ന് പറയുന്നുണ്ടല്ലോ പെട്ടത് അതാണല്ലോ ചിലരുടെ പിടിവള്ളി അങ്ങനെയാണെങ്കിൽ ഉത്തരവാദിത്തം ഇല്ലാതെ വഖഫിന്റെ ഭൂമിയെ റവന്യൂ രജിസ്ട്രേഷനിൽ പെടുത്തിയതിന്റെ പേരിൽ ഏറെക്കുറെ ഏതാണ്ടല്ല ഗവൺമെന്റിനും ഇതിൽ പങ്കുള്ളത് കൊണ്ട് നെട്ടപരിഹാരമൊന്നെങ്കിൽ പാതി ഗവൺമെന്റ് വഹിക്കട്ടെ പാതി ഉത്തരവാദിത്ത ബോധമില്ലാതെ ആ ഭൂമി മിറ്റ മുതലാളിമാരോ അവരുടെ അനന്തരഗാമികളോ അവരേൽപ്പിക്കുന്നവരോ വഹിക്കട്ടെ പ്രശ്നം ക്ലോസ് എന്നാൽ പിന്നെ ഇവിടെ മുനമ്പത്ത് വിഭാഗീയത സൃഷ്ടിച്ച് ആ തീപ്പറിയിൽ നിന്ന് അധികാരം ചുട്ടെടുക്കാം നേരത്തെ ഇവിടെ പാട്ടുപാടിയല്ലോ വഖഭൂമി കണ്ട് ആർക്കും രാപ്പനി ഉണ്ടാകണ്ട ആ കട്ടിലിൽ കിടക്കാൻ ആർക്കും ഭൂതിയും ഉണ്ടാകണ്ട കുപ്പായം വന്നവരൊക്കെ വന്ന വഴിക്ക് പൊക്കോളും ഇങ്ങനെ പരിഹരിച്ചാൽ അതാണ് ആ വിഷയത്തിൽ നമ്മുടെ നിലപാട് അതാണ് ഓലമ ഇന്റെ നിലപാട് അതുകൊണ്ട് ദിസ് മാസ് ക്രൗഡ് വാണ്ട് ടു ദി അതോറിറ്റി ഓഫ് സെൻട്രൽ ഗവൺമെന്റ് The pioneer and policy makers behind the curtain of this Work of Amendment Act, the celebrated lines of, Ravindranath Tagore, the poem, Heaven of Freedom. Humbly, I would remain the authority of central government. The lines of Ravindranath Tagore. He calls this India Heaven of Freedom, and he. Land, he wrote a poem. My heaven of freedom is where the mind is without fear, and the head is held high, and the knowledge is free, and the world has not been broken up into fragments by the narrow domestic wars, and the words come from the ിറ്റ് ഞാൻ കിനാബ് കാണുന്ന ഈ സ്വാതന്ത്ര്യത്തിന്റെ ഭൂമി രവീന്ദ്രനാഥ ടാഗോർ പറയുകയാണ് അല്ലെങ്കിൽ പാടുകയാണ് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുകയാണ് എന്താണ് പ്രാർത്ഥിക്കുന്നത് ഞാൻ കാണുന്ന ഇന്ത്യ എന്ന് പറയുന്നത് ഒരു പൗരന്റെയും മനസ്സിൽ പേടിയില്ലാത്ത ഇന്ത്യയാണ് ഞാൻ കാണുന്ന ഇന്ത്യ അഭിമാനം കൊണ്ട് ഓരോ ഇന്ത്യക്കാരന്റെയും പൊങ്ങി നിൽക്കുന്ന ഭൂമികയാണ് മണ്ണാണ് ഞാൻ കാണുന്ന ഇന്ത്യ വിദ്യാഭ്യാസം സൗജന്യമാണ് യോനുഭവിക്കുന്നില്ല എന്റെ ഇന്ത്യ എന്ന് പറയുന്നത് ഇതാണ് ഭരണഘടനാ സ്ഥാപനങ്ങളെ പോലും വിലക്കെടുത്ത ഒരു കാലഘട്ടത്തിൽ ടാഗോറിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ടാഗോർ പാടുന്ന മരുന്നിതാണ് എന്റെ ഇന്ത്യ എന്ന് പറയുന്നത് വേർ ആ മണ്ണിൽ ദുകൾ വരുന്നുണ്ട് എവിടെ നിന്നാണ് വരുന്നത് എന്ന് അറിയുമോ ഫ്രം ദി ഡോഫ് ട്രൂത്ത് സത്യത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് ഇൻ റ്റ് ഹവൻ ഓഫ് ഫ്രീഡം ആ സ്വാതന്ത്ര്യത്തിന്റെ സ്വർഗത്തിലേക്ക് ഓ മൈ ഫാദർ ദൈവമേ ലെറ്റ് മൈ നാഷണ എൻ്റെ രാജ്യത്തെ ഉണർത്തിയാലും അള്ളാഹു ഈ ചടങ്ങിനെ ഓരോ മൗനവും സന്ദേശമായ ഈ മഹാസമ്മേളനത്തിന്